Hello, good morning. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ട്യൂസ്ഡേ, ഒരു 7:45ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റതുമൊക്കെ. അപ്പം രാവിലെ തന്നെ നമ്മളുടെ ചായ റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ ഇന്നൊരു മസാല ടീ കുടിക്കുവാണെങ്കിൽ നല്ലൊരു ഉന്മേഷമല്ലേ. അപ്പോൾ ഞാൻ രാവിലെ അത് വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ചു. ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു. പിന്നെ ഒരു എന്താ പറയുക, ഒരു പീസ്, ചെറിയൊരു പീസ് പട്ടയിട്ടു. പിന്നെന്താണ്, ഗ്രാമ്പു, ഒരു 2 ഗ്രാമ്പു ഇട്ടു. വെള്ളം അങ്ങനെ വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു എന്താ ഏലക്കായും കൂടെ ഒന്ന് 2 ഏലക്ക ഒന്ന് പൊട്ടിച്ചിടാം. ഓക്കെ, 2 ഏലക്ക ഒന്ന് പൊട്ടിച്ച് ഇട്ടു. അതങ്ങനെ തിളക്കട്ടെ. അപ്പം ഞാൻ ഇന്ന് ഇഡ്ഡലിയാണ്. എപ്പോഴും ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശ, പുട്ട് ഇങ്ങനെയൊക്കെയാണ്. അതൊക്കെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. ഞാൻ ദോശമാവൊന്നും അരയ്ക്കുകയൊന്നും ചെയ്യുന്നതല്ല കേട്ടോ. നേരത്തെയൊക്കെ അരയ്ക്കുമായിരുന്നു. ഇപ്പം ഞാൻ എളുപ്പത്തിന് വാങ്ങി വെക്കും. അത് നല്ലതാണ്, കുഴപ്പമില്ല. ഓ, നമുക്ക് മാവ് കുറച്ച് ഉപ്പിടണ്ടേ. കുറച്ച് ഉപ്പിട്ട് ഇങ്ങനെ വാങ്ങിക്കുന്ന മാവ് നല്ലതാണ് കേട്ടോ, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ഉപ്പ് നോക്കണമല്ലോ അല്ലേ? ഒഴിച്ചു കൂട്ടാൻ കൂടാൻ അല്ല, ഒഴിച്ചു കൂട്ടാനല്ല, ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സംഭവമാണ് ഈ ഉപ്പ് നോട്ടം. ഉപ്പൊക്കെ ഉണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഇപ്പം ചായയുടെ വെള്ളം തിളച്ചു. ഒരു 5 മിനിറ്റ് ആയി കേട്ടോ. ഇനി നമുക്ക് ടീ ബാഗ് ഇടാം. ടീ ബാഗ് ഇട്ടു. ഇനി അതൊന്ന് തിളക്കട്ടെ.
അപ്പം നമുക്ക് ഇച്ചിരി എണ്ണ തൂത്ത് കൊടുക്കണം. എണ്ണ തൂത്തു. ഇനി നമുക്ക് അത് ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് മാവ് ഒഴിക്കാം. പിന്നെ എന്തുണ്ട് വിശേഷങ്ങൾ എല്ലാവർക്കും? നിങ്ങളൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കാണുമല്ലോ അല്ലേ? രാവിലെ ഇപ്പം നാട്ടിലിപ്പം എത്ര ലഞ്ച് കഴിക്കാനുള്ള സമയമായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇഡ്ഡലി, അപ്പോൾ ചായ എല്ലാം റെഡിയാകുമ്പോഴേക്കും ഇഡ്ഡലിയും വേവും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണേ. പക്ഷെ ഒരു സാധനം ഈ തണുപ്പാണെങ്കിലുണ്ടല്ലോ നമ്മുടെ ഫ്രിഡ്ജിനകത്ത് വെക്കേണ്ട ആവശ്യമില്ല ഒരു സാധനങ്ങളും. പുറത്തിരുന്നാലും എത്ര ദിവസം ഇരുന്നാലും കേടാകത്തില്ല. പക്ഷേ ചെറിയ ചൂട് മതി, ഇവിടെ പെട്ടെന്ന് കേടാവും സാധനങ്ങൾ. ഞാനിപ്പോൾ ഇന്നലെ വൈകുന്നേരം വെച്ച ചോറാണേ, അത് വൈകിട്ടെടുത്ത് വയ്ക്കാൻ മറന്നുപോയി. പിന്നെ അത് തന്നെയല്ലേ ഫ്രിഡ്ജിലേക്കൊക്കെ വേറെ പാത്രത്തിലേക്കൊക്കെ എടുത്ത് വെക്കുക, അതൊക്കെ വലിയൊരു പണിയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ എടുത്തു വെച്ചില്ല. അപ്പോൾ അതിപ്പോഴും ഇനിയിപ്പോൾ ഇപ്പോഴെങ്കിലും എടുത്ത് വെച്ചില്ലെങ്കിൽ അത് കേടായി പോകും, വെറുതെ ചോറ് നഷ്ടമായി പോകും. പിന്നെ നമ്മുടെ ചായയൊക്കെ തിളച്ചു, ഇനി പാലൊഴിക്കാം. പാലൊഴിച്ച് ഇനി അതൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്ക് റെഡിയാക്കി വയ്ക്കാം. ദോശമാവ് നമുക്കെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കാം. കയ്യെ പറ്റിക്കണ്ടെന്ന് വെച്ചിട്ട് സമ്മതിക്കില്ല. ഓക്കെ, ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം.
ഇനി എന്നിട്ട് ഒരു ചമ്മന്തി അരയ്ക്കണം. അപ്പോൾ ചായ റെഡിയായി. ചായ നമുക്കൊന്ന് അരിച്ചെടുക്കാം. രാവിലെ ഇങ്ങനത്തെ ഒരു ചായ നിങ്ങളൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണം കേട്ടോ. നല്ല ഒരു എനർജിയും ഉഷാറും ഒക്കെ കിട്ടും. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഞാൻ ഇന്നലെ ഒരു യാത്ര പോയിരിക്കുകയായിരുന്നു കുറേ ദൂരെ കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ പോകുന്ന ടൈം ഒരു 7:30 ആയപ്പോഴേക്കാണ് പോയത്. അപ്പം നമുക്ക് എനിക്ക് ഫ്രീഡം പാസ് ഉണ്ട്. പക്ഷേ 9 മണിക്ക് അത് അലൗഡ് ഉള്ളു. ട്രെയിനിലായാലും ബസ്സിലായാലും ഒക്കെ 9 മണിയാവുമ്പം നമുക്ക് ആ ബസ് പാസ് ഉപയോഗിച്ച് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. പക്ഷേ ഇന്നലെ ഞാൻ പോയത് 7:30-ക്കാണ് പോയത്. അപ്പോൾ ബസ്സിലും പൈസ കൊടുക്കണം. നമ്മളുടെ ഓയിസ്റ്റർ കാർഡോ അല്ലെങ്കിൽ ബാങ്ക് കാർഡോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. അങ്ങനെ പോകണം. നമ്മുടെ അതിൻ്റെ ആ പാസ് അതുകൊണ്ട് പറ്റില്ല. അപ്പം തിരിച്ചു വരുമ്പം സമയം ഒരു 11:30 ആയിട്ടുണ്ടായിരുന്നേ. ഒരു 11:30 ആയപ്പം ഞാൻ വിചാരിച്ചു ഈ പാസ് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ അങ്ങോട്ട് പൈസ കൊടുത്ത് പോയി. എത്രയാണോ 5ഓ 8ഓ പൗണ്ട് ഏതാണ്ടാകും ബസ്സിനും ഈ ട്രെയിനിനുമൊക്കെ രണ്ടും കൂടി. പിന്നെ അപ്പോൾ തിരിച്ചു വന്നപ്പം ഈ ഫ്രീഡം പാസ് ഉപയോഗിച്ചിട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രെയിൻ സ്റ്റേഷൻ്റെ അവിടെ വന്നു. അവിടെ വന്ന് തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ബസ്സിലൊക്കെ ഫ്രീ ആയിരുന്നു. പക്ഷേ ട്രെയിൻ സ്റ്റേഷനിലെത്തിയപ്പം അവിടെ ഭയങ്കര ആളും ബഹളവും പോലീസും സെക്യൂരിറ്റിയും ഭയങ്കര പ്രശ്നം. എന്താണെന്നറിയില്ല, അനൗൺസ്മെൻറ്റ്, അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല സ്റ്റേഷനിലേക്ക്. ഭയങ്കര ആളും ബഹളം, എല്ലാവരും ഭയങ്കര ക്രൗഡായിരുന്നു. എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. 2 സ്റ്റേഷനുണ്ടോ, അങ്ങ് അപ്പുറം ഇങ്ങപ്പുറം ഉണ്ട്. പക്ഷേ കയറാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേന് ഞാനൊരു അരമുക്കാൽ മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് പിന്നെ എല്ലാം ഓക്കെ ആയി. എല്ലാം സെക്യൂരിറ്റി ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ എല്ലാം കഴിഞ്ഞു. എല്ലാവരും അകത്തേക്ക് എൻ്റർ ആവാൻ തുടങ്ങി. അപ്പം ഞാനും സാധാരണ പോകുന്ന അപ്പുറത്തെ സ്റ്റേഷനിൽ നിന്നാണ്. അപ്പോൾ അവിടെ കയറിയപ്പം അവിടെ നിന്ന് ട്രെയിനില്ല എനിക്ക് പോകേണ്ട സ്ഥലത്തേക്ക്. അപ്പോൾ പിന്നെ തിരിച്ച് ഞാൻ അപ്പോൾ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവിടെ ഒരു ജോലിക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു അപ്പുറത്തെ എലിസബത്ത് ലൈനിലാണ് അവിടെ പോകാൻ പറഞ്ഞു, അവിടെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെയല്ല, ഞാൻ പോകുന്നതൊക്കെ ഞാൻ അപ്പുറത്തെ സ്റ്റേഷനിൽ നിന്നാണ്. പക്ഷെ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് അപ്പം ഞാനിത് പഞ്ച് ചെയ്യണമല്ലോ, നമ്മളുടെ കാർഡ് അവിടെ ടച്ച് ചെയ്യണം. എന്നിട്ടെങ്ങും ഗേറ്റ് ഓപ്പൺ ആകുന്നില്ല. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചെന്താ, അപ്പം പറഞ്ഞു ഇത് അലൗഡ് അല്ല, 60+, അതുകൊണ്ട് ടിക്കറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് എൻ്റെ ബാങ്ക് കാർഡ് ഉപയോഗിച്ചിട്ട് അങ്ങനെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബാങ്ക് കാർഡ് ഉപയോഗിച്ച് പൈസ കൊടുത്ത് തന്നെ നമ്മൾ എത്രയുണ്ട്, 8 പൗണ്ട് ഏതാണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇതുവരെ എൻ്റെ ബാങ്കിലെ ഡീറ്റെയിൽസ് ഒന്നും അതിനകത്ത് കിട്ടിയിട്ടില്ല. അത്രയും കണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പം 18 പൗണ്ട് ഏതാണ്ടും ആയെന്ന് എനിക്ക് തോന്നുന്നത്, ആകുമെന്ന് തോന്നുന്നു. അങ്ങനെ ഇനിയിപ്പോൾ അത് പിന്നെ ഞാൻ ഒരു മണിക്കൂറോളം എടുത്തു. പിന്നെ എനിക്ക് എൻ്റെ ജോലിയുടെ എൻ്റെ ഹോസ്പിറ്റൽ ഓഫീസിൽ പോകണമായിരുന്നു. അവിടെ നിന്ന് ഒരു ലെറ്റർ വേണമായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നേരെ ഞാൻ അവിടെ ഇറങ്ങി. അവിടുന്ന് പിന്നെ അങ്ങനെ പോയി ലെറ്ററൊക്കെ കിട്ടി. തിരിച്ച് വീട്ടിൽ വന്നപ്പോൾ 3 മണി, 3, 3:30 ആയി. പിന്നെ പെട്ടെന്ന് ചോറൊക്കെ വെച്ച് ഒരു വെണ്ടയ്ക്ക തീയിലൊക്കെ വെച്ച് പെട്ടെന്ന് ചോറ് കഴിച്ച്. അതിനിടയ്ക്ക് അവിടെ നിന്നൊരു കോഫിയൊക്കെ കുടിച്ചായിരുന്നു കേട്ടോ. ഒരു കാപ്പിച്ചിനൊക്കെ മേടിച്ച് കുടിച്ച് അങ്ങനെയൊക്കെ വീട്ടിൽ തിരിച്ചു വന്നു. പിന്നെ അതുകൊണ്ട് ഇന്നലെ ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ ഇന്ന് ജോലിയൊന്നും ഇല്ലാത്ത കാരണം എഴുന്നേക്കാനും താമസിച്ചു. അപ്പോൾ ഏതായാലും ഇഡ്ഡലിമാവൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇഡ്ഡലി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി. ഞാൻ ഈ ചമ്മന്തി ഇത് ഞാൻ ഇങ്ങനെ അരയ്ക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കടുവൊന്നും പൊട്ടിക്കുന്നതും ചൂടാക്കുന്നൊന്നുമില്ല. ചിലപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ചൂടാക്കുകയൊന്നും ചെയ്യാതെ ഇങ്ങനെ പച്ചയ്ക്ക് ഇച്ചിരി തേങ്ങയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് ഞാൻ എന്ത് ചമ്മന്തി അരച്ചാലും ഇച്ചിരി ഇഞ്ചിയൊക്കെ ഇടണം എനിക്ക്. അങ്ങനെ ഇട്ട് ചമ്മന്തി അരച്ചു. ഇനി ഇങ്ങനെ തന്നെ ഇരിക്കും ചമ്മന്തി. എന്നിട്ട് ഇഡ്ഡലിയായിട്ട് കഴിക്കും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഇത്രയും ഒക്കെ വിശേഷങ്ങളാണ് ഇന്നലത്തെ ഇന്നത്തെയൊക്കെ. അപ്പോൾ ഞാൻ ഇന്നലെ പോയ യാത്രയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നേരത്തെ വീഡിയോയിലെ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ വെറുതെ ട്രെയിനിലിരുന്നപ്പോൾ യാത്രയിലെ സ്ഥലങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ അതുമൊക്കെ ഞാൻ ഈ കൂടെ ഇട്ടേക്കാം. കാണാൻ ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ, ചിലപ്പോൾ ചിലർക്ക് ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ കാണുന്നത്, യാത്രയിൽ ഇതൊക്കെ കാണുന്നതൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ കാണുക. പിന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, വയനാട്ടിലെ ഓരോരോ ദൃശ്യങ്ങളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എനിക്ക് കൂടുതലൊന്നും കാണാനോ കൂടുതൽ വാർത്തകൾ കേൾക്കാനോ എനിക്ക് താല്പര്യമില്ലെന്നല്ല, എനിക്ക് പറ്റുന്നില്ല അതൊന്നും കാണാൻ. ഞാൻ ചില ന്യൂസുകളൊക്കെ കാണുമ്പോൾ ഹെഡിങ് മാത്രം ഒന്ന് വായിക്കും, പിന്നെ അതൊന്നും എടുത്ത് വീഡിയോ ഒന്നും കാണാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. അതുകൊണ്ട് ഇപ്പം ഇന്നിപ്പോൾ എത്ര ദിവസമായി ഇങ്ങനെയൊക്കെ ഓരോരോ പ്രശ്നങ്ങൾ. അതുകൊണ്ടും എല്ലാം കൊണ്ടും മനസ്സിനൊരു നല്ലൊരു, പിന്നെ 2 ദിവസമായിട്ട് എനിക്കും ഒരു പേടിയൊക്കെ ആയിരുന്നു. കിടന്നുറങ്ങുമ്പോഴൊക്കെ ഒരു പേടിയായി, മനസ്സിലെ വല്ലാത്തൊരു പേടിയും ഒരു വിഷമവും ഒക്കെ ആയിരുന്നേ. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, പിന്നെ വീഡിയോ ഒക്കെ കണ്ട്, പിന്നെ വേറെ എന്തൊക്കെയോ പാട്ടുകൾ ഭക്തിഗാനങ്ങളോ ഒക്കെ കണ്ടും കേട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേന് ഇങ്ങനെ ഫോണെടുത്ത് നോക്കിയപ്പോൾ ഒരു എന്താ ഒരു ഇങ്ങനെ ഒരു ഹൊറർ സ്റ്റോറി. അത് എനിക്കറിയത്തില്ല, ഞാനത് കാണണ്ടെന്ന് വിചാരിച്ചാലും അത് അങ്ങ് പിന്നെയും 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 അത് കാണണ്ട കാണണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെയും എന്തായാലും ഒന്ന് കണ്ടേക്കാം, എന്താണെന്നറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ഇന്നലെയും മിനിയാന്നും ആ 2 ദിവസം ഞാൻ ആ സ്റ്റോറി മുഴുവനും കാണത്തില്ല. ഒത്തിരി പേടിയാവാൻ തുടങ്ങുമ്പം ഞാൻ ഓഫ് ചെയ്തിട്ട് കിടക്കും, പ്രാർത്ഥിച്ച് കിടക്കും, ദൈവമേ ദുസ്വപ്നങ്ങളൊന്നും കാണരുത്. പിന്നെ വീട്ടിലെല്ലാം കയറി എല്ലായിടത്തും ഒന്ന് പരിശോധിക്കും. അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് ഞാൻ കിടക്കുന്നത്. എല്ലാ റൂമിലും കിച്ചണിലും ഡോറൊക്കെ ഇങ്ങനെ തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്ത് അതിൻ്റെ ബാക്കിലും ബാത്റൂമിൻ്റെ ബാക്കിലും ഡോറിൻ്റെ ബാക്കിലും പിന്നെ കബോർഡ് വരെ തുറന്ന് നോക്കും. അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ഈ 2 ദിവസമായിട്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഞാനെന്നാ ഈ ഹൊറർ സ്റ്റോറിയൊക്കെ കാണണ്ട കേൾക്കണ്ടെന്ന് വിചാരിച്ചിരുന്നാലും ചിലപ്പം നമ്മളെ അതിലേക്ക് അങ്ങ് ആകർഷിക്കും. അപ്പോൾ അങ്ങനെ 2 ദിവസം കുറച്ച് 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 കണ്ടു. ഇന്നലെയും കണ്ടു, ഇന്നലെയും കേട്ട. പിന്നെ ഒരെണ്ണം ഞാൻ പിന്നെ ഇന്ന് രാവിലെ എടുത്ത് ഫോൺ തുറന്നപ്പോഴേ ഇതാ വരുന്നത് ഹൊറർ സ്റ്റോറി എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് പിന്നെ ഞാൻ അത് ഓൺ ചെയ്ത് വെച്ചും അവിടെ ഇവിടെയൊക്കെ നടന്നോരോ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ നമ്മൾ കാണണ്ട കേൾക്കണ്ടെന്ന് വെച്ചാലും ഉണ്ടല്ലോ, നമ്മളെ എന്തോ ഒരു ഇത് നമ്മളെ അതിലേക്ക് അങ്ങ് ആകർഷിക്കും, എന്താണെന്നറിയാനുള്ള ഒരു. അപ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ആരുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ കണ്ടു കേട്ടോ.
അപ്പം നല്ല സൂപ്പർ ചായ. അമ്മോ, താഴെ പോയിനെ. അപ്പോൾ നല്ല സൂപ്പർ ചായയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഇതുപോലെ. നിങ്ങളൊക്കെ ഇത് കുടിച്ചിട്ടുണ്ടോ ഇതുപോലത്തെ മസാല ടീ? ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം ഇന്ന് തൊട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. ആ ഇഡ്ഡലി വെന്തു. ഇനിയിപ്പോൾ ഇഡ്ഡലിയും ചമ്മന്തി. പിന്നെ ഞാൻ വിചാരിച്ച് ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് നമ്മുടെ വെണ്ടയ്ക്ക തീയിൽ കൂട്ടി കഴിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഇച്ചിരി ചമ്മന്തി അരച്ച് വെച്ചേക്കുവാണെങ്കിൽ പിന്നെ നാളെയും ഇഡ്ഡലി ഉണ്ടാക്കുമ്പം കഴിക്കാമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് ഇച്ചിരി ചമ്മന്തി അങ്ങ് അരച്ചു. ഓക്കെ, അപ്പോൾ ഇത് ഒരു farrington യാത്ര, ട്രെയിൻ യാത്രയിലെ കാഴ്ചകളൊക്കെയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കാഴ്ചകൾ, നല്ല കെട്ടിടങ്ങൾ, പഴയ പഴയ കെട്ടിടങ്ങൾ, പിന്നെ അങ്ങനെ ഓഫീസുകൾ, പിന്നെ നദി, അങ്ങനെ കാഴ്ചകളൊക്കെ ഉണ്ട്. എല്ലാവരും ഈ ചിലരൊക്കെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ, ഈ കാഴ്ചകൾ കാണാനും ഈ യാത്രകളെക്കുറിച്ചുള്ള ഇത് കാണാനൊക്കെ മിക്കവാറും ചിലർക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചത്. എനിക്കിഷ്ടമാണ് ഇങ്ങനെയൊക്കെ കാഴ്ചകളൊക്കെ കാണുന്നതും ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിക്കുന്നതും നിങ്ങൾക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും ഇതൊക്കെ കണ്ട് ആസ്വദിക്കുക ലണ്ടനിലെ കാഴ്ചകൾ. അപ്പോൾ ഓക്കെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എന്താ പറയുക, സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചമ്മന്തി റെഡിയായി കഴിക്കാൻ പോവാണ്. അപ്പോൾ.
നിങ്ങളൊക്കെ കഴിച്ച് കാണുമല്ലോ. നിങ്ങളൊക്കെ എന്തായിരുന്നു ഇന്ന് കഴിച്ചതൊക്കെ? അപ്പം ഞാൻ ഇന്ന് കഴിക്കട്ടെ. നല്ല ചമ്മന്തിയാണ് കേട്ടോ, നല്ല ചമ്മന്തി, നല്ല സോഫ്റ്റ് ചോറ് പോലത്തെ കഞ്ഞി പോലത്തെ ഇരിക്കും. നല്ല ചമ്മന്തി. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? അടുക്കളയിൽ ഇരുന്ന് തന്നെ അങ്ങ് കഴിക്കുക കേട്ടോ. രാവിലെ എന്താണ് വൈകിട്ട് എന്താ കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് വൈകിട്ട് കഴിച്ചില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പം കൈയും കാലമൊക്കെ ഒരു വിറയ്ക്കുന്നത് പോലെ തോന്നുന്നു. ഇനിയിപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ റെഡിയാവുമായിരിക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും thanks കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you. ഇനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഓക്കെ. <laughs>
We will shortly be arriving at Wimbledon Chase.
Please mind the gap between the train and the platform.
We will shortly be arriving at Sutton Common.
Please mind the gap between the train and the platform.
അപ്പോൾ ഓക്കെ, നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും എന്താ പറയുക, സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുക. അപ്പോൾ ഞാൻ ദേ ഇഡ്ഡലി ചമ്മന്തി റെഡിയായി കഴിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ചു കാണുമല്ലോ. നിങ്ങളൊക്കെ എന്തായിരുന്നു ഇന്ന് കഴിച്ചതൊക്കെ? അപ്പോൾ ഞാൻ ഇന്ന് കഴിക്കട്ടെ.
നല്ല ചമ്മന്തിയാണ് കേട്ടോ. നല്ല ചമ്മന്തി, നല്ല സോഫ്റ്റ് പൂ പോലത്തെ പഞ്ഞി പോലത്തെ ഇഡ്ഡലി, നല്ല ചമ്മന്തി. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയാണ് എല്ലാവർക്കും വിശേഷങ്ങൾ? അടുക്കളയിൽ ഇരുന്ന് തന്നെ അങ്ങ് കഴിക്കുക കേട്ടോ. രാവിലെ എന്താണ് വൈകിട്ട് എന്താ കഴിക്കണമെന്നൊക്കെ വിചാരിച്ചിട്ട് വൈകിട്ട് കഴിച്ചില്ല. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പം കൈയും കാലമൊക്കെ ഒരു വിറയ്ക്കുന്നത് പോലെ തോന്നുന്നു. ഇനിയിപ്പോൾ കഴിച്ച് കഴിയുമ്പോൾ റെഡിയാവുമായിരിക്കും. അപ്പോൾ ശരി, എല്ലാവർക്കും thanks കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thanks. നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. Thank you. ഇനി വേറെ വീഡിയോസൊക്കെ ആയിട്ട് വരാം. ഓക്കെ. <laughs>